ദേ, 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 ഇങ്ങട്, ഇതിങ്ങട് നോക്കിയേ, ഇതിങ്ങട് നോക്കിയേ. വളരെ ഉപകാരപ്പെട്ട ഒരു മെസ്സേജ്, വളരെ ഉപകാരപ്പെട്ട ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാന്ന് വെച്ച് വന്നാണ് കേട്ടാ. ഏ മുടി, താടി, ഈ രണ്ട് സാധനങ്ങൾ വളരുന്ന വളരാൻ ഉപയോഗിക്കുന്ന ഒരു വെളിച്ചെണ്ണയെ കുറിച്ചുള്ള വീഡിയോ. ഇതൊരു വലിയൊരു പ്രശ്നമാണ്, ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഞാൻ ഗൾഫിൽ പതിനൊന്ന് വർഷമുള്ള ഒരാളായിരുന്നു. എന്റെ മുടി നോക്കിയേ. അപ്പൊ ഇങ്ങനെയുള്ളൊരു മുടി എങ്ങനെ ഞാൻ സ്വന്തമാക്കി? ഒടുക്കാത്ത മുടി കൊഴിച്ചില്, സത്യം ഇപ്പോഴും. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുടി കൊഴിച്ചിൽ അകറ്റാനുള്ള, മുടി കൊഴിച്ചിൽ മാറ്റാനുള്ള മരുന്നാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അല്ല, മുടി വളരാനുള്ള മരുന്നാണ്, താരൻ പോവാനുള്ള മരുന്നാണ്, താടി വളരാനുള്ള മരുന്നാണ്. പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ മുടി വളരാനായിട്ട് കിടുക്കാച്ചി വെളിച്ചെണ്ണ. ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ, ഇതാണ് എന്നെ അലട്ടിരുന്ന പ്രശ്നം. പിന്നെ താരൻ, താരൻ എന്നൊക്കെ പറഞ്ഞാൽ പുല്ലുമാന്തിട്ട് വലിക്കേണ്ട അവസ്ഥയായിരുന്നു ടങ്കടികളെ. സത്യമായിട്ടും നടക്കണില്ല. കോഴിമുട്ട തലയിലിട്ട് നോക്കി മുടി വളരാൻ, വിറ്റാമിൻസ് കിട്ടാൻ, നടക്കണില്ല. പല വെളിച്ചെണ്ണകൾ ഇട്ട് നോക്കി, നടക്കണില്ല. അവസാനം ഞാൻ കണ്ടെത്തി, കണ്ടുമുട്ടി, എന്നിലെത്തി ഈ വെളിച്ചെണ്ണ, മാലത്യാദി അയ്യപ്പാല. ഹോ പൊള്ളി. ഇതെവിടെ നിന്ന് കിട്ടും? അടുത്ത സാധനം ഒരുപാട് ചോദ്യങ്ങൾ വന്നതാ. ഓൺലൈനിൽ അവൈലബിൾ ആണ്, ആമസോണിൽ നിന്ന് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ അവൈലബിൾ ആണ്. ആയുർവേദ ഷോപ്പിൽ പോയിട്ട് കോട്ടക്കലിന്റെ, ഇതൊരു വലിയ ബ്രാൻഡാണ്, കോട്ടക്കലിന്റെ ബ്രാൻഡാണ്. ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് മുമ്പത്തെ ഫോട്ടോയും ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചതിന് ശേഷമുള്ള ഫോട്ടോയും. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലാണ് ഇന്ത്യൻ മണി ആയത്. അറുപത് ദിർഹംസിനടുത്താണ് ഞാനിത് മേടിച്ചത്. അയ്യപ്പാല് വെളിച്ചെണ്ണ, മാലത്യാദി വെളിച്ചെണ്ണ, പിന്നെ ഒരു ആയുർവേദിക് ഷാമ്പു കെ പി നമ്പൂതിരീസിന്റെ രണ്ട് വെളിച്ചെണ്ണ. ഇത് ചുവന്ന കളറിലിരിക്കും, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ചുവ ചുവന്ന കളറിലിരിക്കും. ഇതാണ് അയ്യപ്പാല വെളിച്ചെണ്ണ. ഇത് പച്ച കളറിലിരിക്കും കേട്ടാ, പച്ച കളറിലിരിക്കുന്ന വെളിച്ചെണ്ണ മാലത്യാദി വെളിച്ചെണ്ണ. ഈ രണ്ട് വെളിച്ചെണ്ണയാണ് മെയിൻ സാധനം. എൻ്റെ മക്കളെ, പൊപ്പൊളിപ്പൻ ടട്ടടാസ്റ്റ് സാധനം, വെറുതെ പറയണല്ല. ഈ കുലുങ്ങണ സാധനത്തിന്റെ ഓണേഴ്സാണിത്. സത്യം പറഞ്ഞാൽ ഈ വെളിച്ചെണ്ണ കണ്ടുമുട്ടിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എന്റെ മുടി വളർന്നതല്ല എനിക്ക് ഏറ്റവും വലിയ സമാധാനം, എനിക്ക് സമാധാനം കിട്ടി എന്നതാണ് ഏറ്റവും വലിയ സമാധാനം. ടെൻഷനായിരുന്നേ ഈ സാധനം, മുടി ഒടുക്കത്ത കൊഴിച്ചിലായിരുന്നു, ഒടുക്കത്ത താരനാന്ന്, മഞ്ഞ് പെയ്യണ് മനം കുളിരണെന്ന് പറഞ്ഞ പോലെയാണ് എന്റെ തലേന്ന് മഞ്ഞ് പെയ്യായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണിത്. ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഈ പച്ച കളറിലുള്ള വെളിച്ചെണ്ണ മുടി വളരാൻ ഉപയോഗിക്കുന്നത്, ശ്രദ്ധിച്ചു കേട്ടോ. ഈ ചുവന്ന കളറിലുള്ള വെളിച്ചെണ്ണ താരൻ പോവാനുള്ളത്. ഈ രണ്ട് വെളിച്ചെണ്ണയും ഇങ്ങനെ കയ്യിലെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി ഇച്ചിരി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം കലക്കുക. കലക്കിയതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ തേച്ച് വെച്ചിരുന്നതിന് ശേഷം ഷാമ്പു ഇട്ട് ആണ് കഴുകി കളയേണ്ടത് മാത്രം.
സിമ്പിൾ. മൂന്ന് നാല് ദിവസം കൊണ്ട് താരൻ പോവും. അൺബിലീവബിൾ. താരൻ നിന്ന് കഴിഞ്ഞാൽ റെഡ് കളറിലുള്ളത് നിർത്തുക, പച്ച കളറിലുള്ള വെളിച്ചെണ്ണ തുടരുക. പച്ച കളറിലുള്ള വെളിച്ചെണ്ണ മുടി കൊഴിയാതിരിക്കാനുള്ള വെളിച്ചെണ്ണയല്ല. Not the point. പലരും ചോദിച്ച പോയിന്റ്, പലരും വിട്ടുപോയ പോയിന്റ്, ഞാൻ എടുത്തു പറയുന്ന പോയിന്റ്. ഈ പച്ച കളറിലുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് മുടി കൊഴിയാതിരിക്കാനല്ല. മുടി കൊഴിയും, ഇപ്പോഴും മുടി കൊഴിയുന്നുണ്ട്. എന്റെ മുടി കൊഴിയുന്ന എന്റെ മുടിയാണോ ഇങ്ങനെ ഇരിക്കുന്നത്? ഏഹ് മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഈ വെളിച്ചെണ്ണ മുടി കൊഴിയാതിരിക്കാനുള്ളതല്ല, മുടി വളരാനുള്ള വെളിച്ചെണ്ണ. മുടി വളർന്നുകൊണ്ടേയിരിക്കും. വളരുന്ന മുടിക്കിടയിൽ നിന്ന് മുടി കൊഴിയുമ്പോൾ നമ്മളത് അധികം ബാധിക്കില്ല, ടെൻഷനും കുറയും. I am so happy about it. അയ്യപ്പാല വെളിച്ചെണ്ണ, റെഡ് കളറിലുള്ള വെളിച്ചെണ്ണ, മാലത്യാദി വെളിച്ചെണ്ണ, പച്ച കളറിലുള്ള വെളിച്ചെണ്ണ, ഈ രണ്ട് വെളിച്ചെണ്ണയും ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒരേ പാത്രത്തിലേക്ക് രണ്ടും ഇതിങ്ങനെ ഒഴിക്കുക. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, ആവശ്യത്തിലധികം ആവശ്യമില്ല. കഴുകി കളയുമ്പോൾ ഒരു കെ പി നമ്പൂതിരിസിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആയുർവേദ ഷാമ്പു യൂസ് ചെയ്യുക. താരൻ നിന്ന് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ആവശ്യമില്ല, മാറ്റി വയ്ക്കുന്നു. ഷാമ്പുവും ആവശ്യമില്ല, മാറ്റി വയ്ക്കുന്നു. കാരണം താരൻ പോയി മൂന്ന് നാല് ദിവസം കൊണ്ട്. പിന്നെ പച്ച കളറിലുള്ള വെളിച്ചെണ്ണ, മാലത്യാദി വെളിച്ചെണ്ണ മാത്രം മതി മുടി വളരാൻ. മുടി വളരാന്ന് പറഞ്ഞത് ഏകദേശം ഇതുപോലെയൊക്കെ നല്ല രസത്തിൽ വളർന്ന് നിൽക്കും, പന്തലിച്ച് നിൽക്കും. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കലക്കുന്നതിലാണ് മെയിൻ ഇരിക്കുന്നത്. ഏഹ് മുടി ഇതിന്റെ മണം കേൾക്കുന്നതോടുകൂടി മുടി കരഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ എന്നെ വളർത്താൻ പോകുന്നേ എന്നുള്ള രീതിയിൽ. നമ്മുടെ താരൻ കരഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ എന്നെ തുരത്താൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട്. ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കണം തലയോട്ടിമേ. ഇതിലാണ് മെയിൻ. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മുപ്പത് മിനിറ്റ് ആണ് ഇത് തേച്ചിട്ട് നമ്മൾ ഇരിക്കേണ്ടത്. മുപ്പത് മിനിറ്റിന് ശേഷം ഷാമ്പൂ ഇട്ടിട്ട്, ആയുർവേദിക് ഷാമ്പൂ ഇട്ടിട്ട് കഴുകി കളയുക. That's it. താടിയിലും തേച്ച് കൊടുക്കുക. താടിയിലും താരൻ വരുന്നുണ്ടായിരിക്കും, ഒരുപാട് ആൾക്കാരുടെ ഉണ്ടായിരിക്കും, എൻ്റെ ഉണ്ടായിരുന്നു താടിയിൽ താരനെ. എന്താണ് താടിയിലെ താരൻ കളയാനും ഇത് നമുക്ക് ഉപയോഗിക്കാം. താടിയും തളച്ച് വളരുന്നതാണ്. താടിക്ക് സ്പെഷ്യൽ ആയിട്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യണ്ട. ബിയർഡ് oil ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഇടക്ക്, പക്ഷെ അതിന്റെ ആവശ്യം വരുന്നില്ല. ഈ വെളിച്ചെണ്ണ തേച്ചാൽ മതി. നാച്ചുറൽ ആയുർവേദിക് പ്രൊഡക്റ്റ്, വേറെ എന്ത് വേണം. താടിയിലും മീശയിലും തേച്ച് കൊടുക്കുക. കൗതിക്കട്ട ആൾക്കാർ, കാണട്ട ആൾക്കാർ. ഒരു പുരുഷന്റെ സൗന്ദര്യം താടി, നീണ്ട മുടി. ജനങ്ങൾ കാണട്ടെ, പെൺകുട്ടികൾ കാണട്ടെ. പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറയുന്നുണ്ട് താടി. പണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, രണ്ടര ലക്ഷം വ്യൂസ് ആയിട്ട് യൂട്യൂബിൽ എടുക്കുന്നുണ്ട് എൻ്റെ ചാനലിൽ. ഇപ്പൊ ഒരു താടിയിലൊക്കെ തേച്ചങ്ങ് പിടിപ്പിക്കുക. താടി കറുത്ത് ഇടതൂർന്ന് തിക്കി തടഞ്ഞ് നമ്മ തലമുത്തി വീഴണം, അമ്മാതിരി താടി വളരണം. ചിരിച്ച് ചിരിച്ചൊരു വിധം താടിക വളർന്നു കഴിഞ്ഞാൽ. ഷെയർ, കമന്റ്, ലൈക്ക് മറക്കരുത്. ഒരുപാട് മുടി കൊഴിയുന്ന ആളുകളുണ്ട് ഈ കേരളത്തിൽ, ലോകത്ത്, ഈ നാ ലോകത്തിന്റെ നാനാ കോണുകളിൽ. താരനുള്ള ആളുകളുണ്ട് ഈ ലോകത്തിന്റെ നാനാ കോണുകളിൽ. അവർക്ക് ഉപകാരപ്പെടട്ടെ, ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ, പുതിയ തലമുറയ്ക്ക് ഉപകാരപ്പെടട്ടെ. മുടി തഴച്ചു വളരട്ടെ, മുടി വളർന്ന് പന്തലിക്കട്ടെ. ആളുകൾ കൊതിക്കുന്ന, ആളുകൾ ഇഷ്ടപ്പെടുന്ന സുന്ദരമായ രസകരമായ മുടി സ്വന്തമാക്കുക. നിങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഉപകാരമുള്ള കാര്യങ്ങളാണ്. That's it.